മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ നടത്തി. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അധോലോക പ്രവർത്തനങ്ങളുടെ സിരാകേന്ദ്രമാണെന്നും ഓഫീസിലെ ക്രിമിനലുകളെ പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ടു. മുൻ K P C C general secretary M P Jackson ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി എസ് അബ്ദുൽ ഹക്ക് അധ്യക്ഷത വഹിച്ചു. D C C general secretary Sonia Giri, block Congress president Soman Chittezhuth, Sanal Kallookaran, T V Charlie, Siju Yohannan, A C Suresh, Jomon Mannath എന്നിവർ പ്രസംഗിച്ചു.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും സി ബി ഐയുടെയും അന്വേഷണങ്ങളുടെ ഭാഗമായി വന്ന വെളിപ്പെടുത്തലുകളൊക്കെ അടക്കം ഒരു ഗവൺമെന്റിനെതിരെ ഉയർന്നു വരാവുന്ന എല്ലാ ആരോപണങ്ങളും, അഴിമതിയുടെ വലിയ കണക്കുകൾ പുറത്തു വന്നു, സ്വർണ്ണക്കള്ളക്കടത്തടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വന്നു. ഒരു ഗവൺമെന്റ് എങ്ങനെയാണ് രാജ്യം ജനങ്ങൾക്ക് ക്ഷേമകരമായി ഭരിക്കേണ്ടതെന്നതിന് പകരം ഒരു രാജ്യത്തെ എങ്ങനെയാണ് ഒരു ഗവൺമെന്റ് കൊള്ളയടിക്കുന്നത് എന്നതിന്റെ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ രണ്ട് പിണറായി ഗവൺമെന്റുകളുടെ എൺപത് മാസക്കാലത്തെ ഭരണം. അല്ല, ആ ഇതുവരെയുള്ള അവരുടെ ഭരണകാലഘട്ടം, നൂറ് മാസത്തെ ഭരണകാലഘട്ടം.